ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ പ്രാവുകളെയൊക്കെ നമ്മൾ വളർത്തുന്നത് തക്കാളിപ്പെട്ടിയിലിട്ടാണ് വളർത്തുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ തക്കാളിപ്പെട്ടിയുടെ സെറ്റപ്പ് ഇത് ഇതാണ് കേട്ടോ. നമ്മൾ പഴമകളിലൊക്കെ നമ്മൾ, അതായത് പഴയ ഒരു ഓർമ്മകളൊക്കെ ഉണർത്തുന്നൊരു സെറ്റപ്പാണ് ഈ തക്കാളിക്കൂടിൽ പ്രാവിനെ വളർത്തുക എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഞാനിത് ചാലക്കുടി ചന്തയിൽ നിന്നാണ് ഈ തക്കാളിപ്പെട്ടി മൊത്തം വാങ്ങിയത് കേട്ടോ. മുപ്പത് രൂപയാണ് ഒരു തക്കാളിപ്പെട്ടിക്ക് വന്നത് കേട്ടോ, നമുക്ക് ഒരു പെട്ടിക്ക് വന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കുറച്ച് ആപ്പിൾ പെട്ടി വാങ്ങിയിട്ടുണ്ട്. കണ്ടത് ഈ കാണുന്നതാണ് ആപ്പിൾ പെട്ടി. ആപ്പിൾ പെട്ടി കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്, പക്ഷേ തക്കാളി പെട്ടിയുടെ ആ ഒരു മരത്തിൻ്റെ ക്വാളിറ്റി ആപ്പിൾ പെട്ടിക്ക് ഒരിക്കലും കിട്ടില്ല. ഈ ആപ്പിൾ പെട്ടി ഞാൻ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വാങ്ങിയത് പത്ത് രൂപ വെച്ചിട്ടാണ് എനിക്ക് ആയത്. പക്ഷേ ഒരു കടയിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ മേടിച്ചു. അപ്പോൾ ഇതാണ് തക്കാളിപ്പെട്ടി. ഇതിലിപ്പോൾ നമ്മുടെ ഒരു ജോഡി പ്രാവ് മുട്ടയിട്ടുണ്ട് കേട്ടോ. ഇത് ആ മുട്ടയിട്ട പ്രാവിൻ്റെ മെയിൽ ബേഡാണ്. ഇത് ഇത്തിരി പെശക. ഇവനെയാണ് ഞാൻ ആദ്യം ഈ തക്കാളിപ്പെട്ടിയിൽ അഴിച്ചിട്ട് വളർത്തി. പക്ഷേ ബാക്കി അതിനുശേഷം മേടിച്ച പ്രാവുകളൊന്നും ഈ പെട്ടിയിൽ അടുപ്പിക്കണില്ല എന്നുള്ളതാണ് സത്യം. കൊത്തി ഓടിപ്പിക്കുകയാണ്. അതിൻ്റെ പെണ്ണ് ദേ മുട്ടയിട്ടിരിക്കണതൊക്കെ, പെണ്ണ് മുട്ടയിട്ടിരിക്കണ. അപ്പം ഇതിൽ അവർ ചുള്ളിയൊക്കെ വെച്ച് മുട്ടയിട്ടുണ്ട്. അപ്പം ഇതാണ് സംഭവം. വളരെ കുറഞ്ഞ ചിലവിൽ നല്ല ക്വാളിറ്റിയാണ്. തക്കാളിപ്പെട്ടിയുടെ മരം എന്ന് പറയുന്നത് അറിയാമായിരിക്കുമല്ലോ, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഷീറ്റ് ഇങ്ങനെ മേലേക്ക് നിൽക്കണുണ്ട്. ഇത് ഞങ്ങളുടെ കോഴിക്കോടാണ് ഈ കാണുന്ന സെറ്റപ്പ്. അപ്പോൾ ആ ഷീറ്റ് ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് തന്നെ മഴച്ചാറ്റലും കാര്യങ്ങളൊന്നും അടിക്കില്ല. അപ്പോൾ പ്രാവുകൾ സത്യം പറഞ്ഞാൽ ഒന്നും കൂട്ടിൽ കയറുന്നില്ല. ഇവർ മാത്രമാണ് ഇതിൽ കൂട്ടിൽ കയറി മുട്ടിട്ടാണ്. കാരണം ഇവരാണ് ആദ്യം ഇതിൽ മേടിച്ചിട്ടത്. അപ്പോൾ ഇവർ ഈ സ്ഥലം കീഴടക്കി. ബാക്കി ഇത് ആപ്പിൾ പെട്ടി ഇവരൊക്കെ ഇതിലേക്ക് കയറ്റാനുള്ള ഓരോരോ പരിപാടികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്കുള്ള തീറ്റപാത്രം ഈ കാണുന്നതാണ് കേട്ടോ. ഇതാണ് തീറ്റപാത്രം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഇതിൻ്റെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ പ്രാവുകളെ കാണിച്ച വീഡിയോ ഞാൻ കഴിഞ്ഞ shorts ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കയറി കാണാം. ഇത് നല്ലൊരു ക്രോസ് ബേഡാണ് കേട്ടോ. ഇതൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇവർക്കിത് വന്നിരിക്കാനുള്ളൊരു സെറ്റപ്പ് കേട്ടോ. ഇത് ഈ സംഭവം വന്നിരിക്കാനുള്ളൊരു സെറ്റപ്പാണ്. മഴയും വെയിലും കാര്യങ്ങളൊന്നും കൊള്ളില്ല. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് താഴെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ചാനലിൻ്റെ അബൌട്ടിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാം. Thank you.